ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൾട്ടി ഫങ്ഷൻ സിങ്കിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ അത്ര അധികം ഫങ്ഷനുകളൊന്നും വരുന്നില്ല, എന്നാലും അത്യാവശ്യത്തിനുണ്ട്. ഇവിടെ ഇലക്ട്രിക്കൽ വർക്ക് നമ്മളല്ല ചെയ്തിട്ടുള്ളത്, വേറെ ടീമാണ്. ഈ സിങ്കിൻ്റെ അടിയിൽ നമുക്ക് രണ്ട് ഇൻലെറ്റും ഒരു ഔട്ട്ലെറ്റാണ് വരുന്നത്. ഒരു ഹോട്ട് ആൻഡ് കോൾഡും ഒരു 2 ഇഞ്ച് ഔട്ട്ലെറ്റ് പൈപ്പും. ഈ സിങ്കിൻ്റെ മുകളിൽ വരുന്ന ഐറ്റംസുകൾ ഒരു പുൾ ഔട്ട് ഫോസറ്റ്, ഒരു റെയിൻ ഫോസറ്റ്, ഒരു ഫിൽറ്ററിൻ്റെ ടാപ്പ്, ഒരു കപ്പ് വാഷർ, ഒരു ഡിഷ് വാഷറിൻ്റെ can വെക്കാനുള്ള പോയിൻറ്റ്. ഇവിടെ കബോർഡ് വർക്കേഴ്സ് നമുക്കൊരു 8-ൻ്റെ പണി തന്നിട്ടുണ്ട്. ഇവിടെ സിങ്കിൻ്റെ ഓവർഫ്ലോ ഫിറ്റിങ്സ് ഇടുന്ന ഭാഗത്താണ് ഇതിൻ്റെ സ്ലാബിൻ്റെ പ്ലൈവുഡാണോ അതോ മൾട്ടിവുഡാണോ എന്നറിയില്ല, ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അത് കട്ട് ചെയ്യുമ്പോൾ അറിയുള്ളൂ, പ്ലൈവുഡാണെങ്കിൽ പെട്ടു. അപ്പോൾ ഇതാണ് സിങ്കിൻ്റെ മുകളിലേക്ക് വരുന്ന ഫിറ്റിങ്സുകൾ. Pull out faucet with rain faucet, അതിൻ്റെ മുകളിൽ തന്നെയാണ് ഈ മിക്സർ ടാപ്പിൻ്റെ നോബ് വരുന്നത്. പുൾ ഔട്ട് ഫോസറ്റിൻ്റെ മുകളിൽ 3 ഓപ്ഷനിലാണ് വെള്ളം വരുന്നത്. പുൾ ഔട്ട് ഫോസറ്റിൻ്റെ ട്യൂബിൻ്റെ മുകളിലുള്ള വെയിറ്റ്, ഈ വെയിറ്റ് നമുക്ക് ഈ ട്യൂബിൻ്റെ മുകളിലാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അതായത് സിങ്കിലേക്ക് ഫോസറ്റ് വലിക്കുമ്പോൾ അത് റിട്ടേൺ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വെയിറ്റിൻ്റെ മുകളിലിടുന്നത്. ഇതാണ് ഇതിൻ്റെ ഹോട്ട് ആൻഡ് കോൾഡ് കണക്ടർ വരുന്നത്. പുൾ ഔട്ട് ഫോസറ്റിൻ്റെ ട്യൂബ് ഈ കണക്ടറിലാണ് നമുക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇതൊരു ലോക്കാണ്. ആ നീല ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇത് ഊരി പോരുന്നതാണ്. ഇതാണ് ഈ സിങ്കിൻ്റെ മുകളിൽ വരുന്ന കപ്പ് വാഷർ. കപ്പ് വെച്ച് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വരുന്നതാണ്. ഇതിന് നമ്മൾ അഡീഷണൽ കണക്ഷൻ ഇടേണ്ടതാണ്. കോൾഡ് വാട്ടറിൻ്റെ ലൈനിലൊരു 2 in 1 angle cock ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കണക്ഷൻ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് സിങ്കിൻ്റെ വേസ്റ്റ് കപ്ലിംഗ് വരുന്നത്. ഇത് ഈ വേസ്റ്റ് കപ്ലിങ്ങിലേക്ക് വരുന്ന ബോട്ടിൽ ട്രാപ്പ്. ബോട്ടിൽ ട്രാപ്പ് നമ്മൾ സാധാരണ ഉപയോഗിക്കാറില്ല, അത് കട്ട് ചെയ്ത് മാറ്റി ഡയറക്റ്റ് PVCയിലേക്ക് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ഈ സിങ്കിൻ്റെ ഓവർഫ്ലോ ഫിറ്റിങ്സ്. ഈ ഫിറ്റിങ്സ് ഇടുന്ന ഭാഗത്താണ് അവർ താഴെ സ്ലാബിൻ്റെ ഷീറ്റ് മുട്ടിച്ചിട്ടുള്ളത്. ഇത് ഓവർഫ്ലോ ഫിറ്റിങ്സിൻ്റെ ട്യൂബ്, മറ്റത് ഡ്രെയിൻ ഔട്ടിൻ്റെ ട്യൂബ്. പിന്നെ ഈ സിങ്കിൻ്റെ കൂടെ 2 ട്രേ ആണ് വന്നിട്ടുള്ളത്. അതിലൊരു ട്രേ ആണ് ഈ കാണുന്നത്. ഡിഷ് വാഷറിൻ്റെ ക്യാൻ, പിന്നെ ഫിൽറ്ററിൻ്റെ ഒരു ടാപ്പ്. സിങ്കിൻ്റെ അടിയിൽ വെക്കുന്ന ഫിൽറ്ററിൻ്റെ ഔട്ട്ലെറ്റ് പൈപ്പാണ് ഈ ടാപ്പിൻ്റെ അടിഭാഗത്ത് കണക്ട് ചെയ്യാനുള്ളത്. അത് കണക്ട് ചെയ്യാനുള്ള കണക്ടറും കാര്യങ്ങളെല്ലാം തന്നെ ഈ ടാപ്പിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് ഒരു കട്ടിംഗ് പാഡ്. ഇത് രണ്ടാമത്തെ ട്രേ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ സിങ്കിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത് കാണിക്കാത്തത്. സിങ്കിൻ്റെ അടിയിലത്തെ കണക്ഷനുകൾ കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്. ഓൾറെഡി അവിടെ പ്ലഗ് പോയിൻറ്റ് വന്നുകൊണ്ട് തന്നെ നമുക്ക് ആംഗിൾ വാൽവുകൾ കൊടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സിങ്കിൻ്റെ ഓവർഫ്ലോ ഫിറ്റിങ്സാണ് ഈ കാണുന്നത്. ഇത് നേരെ വേസ്റ്റ് കപ്ലിങ്ങിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്.
പുൾ ഔട്ട് ഫോസറ്റിൻ്റെ ട്യൂബിൻ്റെ മുകളിൽ നമ്മൾ വെയിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സ്ക്രൂ ആണ് വരുന്നത് ഇതിന്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ലെങ്ത്തിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഹോട്ട് വാട്ടറിൻ്റെ കണക്ഷനാണ്. ഇത് കോൾഡ് വാട്ടറിൻ്റെ കണക്ഷനാണ്. കോൾഡ് വാട്ടറിൻ്റെ കണക്ഷനിൽ 2 in 1 angle cock connect ചെയ്ത് അതിലാണ് കപ്പ് വാഷറിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കോൾഡ് വാട്ടറിൽ ഒരു ആംഗിൾ വാൽവ് കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സിങ്കിൻ്റെ അടിയിൽ വരുന്ന ഫിൽറ്ററിൻ്റെ ഇൻലെറ്റാണത്. ഈ ബോട്ടിൽ ട്രാപ്പിൻ്റെ ഫിറ്റിങ്സ് ഇട്ടാൽ മാത്രമാണ് നമുക്ക് ഈ സിങ്കിൻ്റെ ഓവർഫ്ലോ പൈപ്പ് കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് സിങ്കിൻ്റെ പാനലിൻ്റെ അടിഭാഗത്തെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. സിങ്കിൻ്റെ അടിഭാഗത്ത് ലെഫ്റ്റിൽ വരുന്ന ആദ്യത്തെ കണക്ഷൻ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ ക്യാൻ്റെയാണ്. അടുത്ത കണക്ഷൻ വരുന്നത് കപ്പ് വാഷറിൻ്റെയാണ്. അടുത്ത കണക്ഷൻ വരുന്നത് പുൾ ഔട്ട് ഫോസറ്റിൻ്റെ ആണ്. അടുത്ത കണക്ഷൻ വരുന്നത് മിക്സറിൻ്റെ ആണ്. അതിൻ്റെ അടുത്ത കണക്ഷൻ വരുന്നത് ഫിൽറ്ററിൻ്റെ ടാപ്പിൻ്റെ ആണ്. അപ്പോൾ നമ്മുടെ സിങ്കിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെയുള്ള സിങ്കുകളൊക്കെ കറക്റ്റ് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി പ്രഷർ പമ്പ് കണക്ട് ചെയ്യേണ്ടതാണ്. സിങ്കിൽ വെള്ളം നിർത്തുന്നതിന് വേണ്ടിയിട്ട് സിങ്കിൻ്റെ വേസ്റ്റ് കപ്ലിങ്ങിൻ്റെ കൂടെ ഒരു ക്യാപ്പ് കൂടി വന്നിട്ടുണ്ട്. ഈ ഫോസറ്റ് നമുക്ക് താഴേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഈ സിങ്കിൻ്റെ എല്ലാ ഏരിയയും ക്ലീൻ ചെയ്യാവുന്നതാണ്. പ്രഷർ പമ്പ് നല്ല പ്രഷറാണ്. ഇവിടെ ഗ്രണ്ട് ഫോഴ്സിൻ്റെ സ്കാല 2 ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പ്രഷർ പമ്പ് വയ്ക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സിങ്കിനേക്കാളും ഓപ്ഷൻ കൂടുതലുള്ള Multi Function Sink set ചെയ്തതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇങ്ങനെയുള്ള സിങ്കുകളൊക്കെ എടുത്തതിന് ശേഷം മാത്രം പ്ലംബിംഗ് വർക്ക് ചെയ്യുക. ഇത് പല ഓപ്ഷനിലായിട്ടാണ് ഈ വക സിങ്കുകൾ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മൾട്ടി ഫങ്ഷൻ സിങ്കിൻ്റെ സെറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് കിടപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.